Hi hello, welcome to Blasters Arena. Kerala Blasters ഈ സീസണിൽ വലിയ അഴിച്ചുപണികളാണ് നടത്തിയിരുന്നത്. എന്തെന്നാൽ പരിശീലക സംഘത്തെ തന്നെ മാറ്റുകയായിരുന്നു. ഇവാൻ വുക്കുമനോവിച്ചിന് പകരം മിഖേൽ സ്റ്റാറെ മുഖ്യ പരിശീലകനായി കൊണ്ടുവരികയായിരുന്നു. അസിസ്റ്റന്റ് പരിശീലകനായിരുന്ന ഫ്രാങ്ക് ഡോവന്റെ സ്ഥാനത്തേക്ക് ബിയോൺ വെസ്ട്രോം എത്തി. കൂടാതെ സെറ്റ് പീസ് പരിശീലകൻ എന്ന ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് സൃഷ്ടിക്കുകയായിരുന്നു. പോർച്ചുഗീസുകാരനായ ഫ്രെഡറിക്കോ പെരേര മൊറൈസിനെയാണ് Kerala blasters സെറ്റ് പീസ് പരിശീലകനായിക്കൊണ്ട് നിയമിച്ചത്. നല്ല പരിചയസമ്പത്തുള്ള ഒരു പരിശീലകൻ തന്നെയാണ് ഇദ്ദേഹം. സമീപകാലത്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ സെറ്റ് പീസുകൾ മോശമായിരുന്നു. സെറ്റ് പീസുകളിൽ നിന്നും ഗോളുകൾ നേടാൻ കഴിയുന്നില്ല എന്നുള്ളത് മാത്രമല്ല, എതിരാളികളുടെ സെറ്റ് പീസുകളിൽ നിന്നും ഗോളുകൾ വഴങ്ങുന്നത് പതിവായിരുന്നു. ഇതിന് മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഈ പരിശീലകനെ Kerala blasters നിയമിച്ചത്. എന്നാൽ ഒരു മാറ്റവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. നിരവധി സെറ്റ് പീസ് അവസരങ്ങൾ ലഭിച്ചിട്ടും അതൊന്നും ഉപയോഗപ്പെടുത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് അവസാനമായി ലഭിച്ച അൻപത്തിയൊന്ന് കോർണർ കിക്കുകളിൽ ഒരെണ്ണം പോലും ഗോളാക്കി മാറ്റാൻ ടീമിന് സാധിച്ചിട്ടില്ല. അത്രയും പരിതാപകരമായ ഒരു സ്ഥിതിയിലൂടെയാണ് ക്ലബ്ബ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ആരാധകരിൽ നിന്നും വലിയ രോഷം ഉയരുന്നുണ്ട്. മൊറൈസിൻ്റെ പൊസിഷൻ സെറ്റ് പീസ് പരിശീലകൻ എന്നാണെങ്കിൽ അദ്ദേഹത്തെ ഇപ്പോൾ തന്നെ പുറത്താക്കണം എന്നാണ് ഒരു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ട്വീറ്റ് നമുക്കൊന്ന് നോക്കാം. മൊറൈസ് യഥാർത്ഥത്തിൽ ഒരു സെറ്റ് പീസ് പരിശീലകൻ തന്നെയാണോ, അതല്ല ഗെയിം അനലിസ്റ്റാണോ? അദ്ദേഹത്തിൻ്റെ വരവ് അനൗൺസ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ പൊസിഷൻ മീഡിയ ടീം തെറ്റായാണ് അനൗൺസ് ചെയ്തത് എന്ന റൂമറുകൾ ഉണ്ടായിരുന്നുവല്ലോ. അദ്ദേഹം ശരിക്കും ഒരു സെറ്റ് പീസ് പരിശീലകനാണെങ്കിൽ ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ പുറത്താക്കണം. കാരണം ഈ ഒരു മോശം സെറ്റ് പീസുകൾ കണ്ട് ഞങ്ങൾക്ക് മടുത്തു. ഇതാണ് ഒരു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതായത് യാതൊരുവിധ പുരോഗതിയും സെറ്റ് പീസുകളുടെ കാര്യത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, വളരെ മോശമാവുകയാണ് ചെയ്തിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഇതിനെല്ലാം പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. ആക്രമണ ഫുട്ബോൾ കളിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കോർണർ കിക്കുകൾ ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.